ഇലഞ്ഞി വൈസ്മെൻ ഇന്റർനാഷണൽ ഇലഞ്ഞി ടൗൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇലഞ്ഞി ഫെറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോസഫ് എടത്തുംപറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അപർണ കണ്ണിന്റെ രോഗങ്ങളെയും പ്രശ്നപരിഹാരങ്ങളെയും കുറിച്ച് വിശദീകരിച്ച ഈ പരിപാടിയിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വൈസ്മെൻ ഇന്റർനാഷണൽ ഇലഞ്ഞി ടൗൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്ര ക്യാമ്പ് ജനശ്രദ്ധ നേടി. ഇലഞ്ഞി ഫെറോന പള്ളി വികാരി ഫാദർ ജോസഫ് എടത്തുംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടേതായ പ്രവർത്തന മേഖലകളിൽ കൂടി അവരെ ജീവിതത്തിന്റെ നന്മയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നതായ വിവിധ സംഘടനകളുണ്ട്. അങ്ങനെ നമ്മുടെ ഇലഞ്ഞിയിൽ പ്രവർത്തിക്കുന്നതായ വൈസ്മെൻസ് ക്ലബ്ബ് തീർച്ചയായിട്ടും അവരുടെ നിർണായകമായ ഇടപെടലുകളെ സമൂഹത്തിൽ നടത്തിക്കൊണ്ട് വിവിധ മെഡിക്കൽ ക്യാമ്പുകളിലൂടെ ഒരുപക്ഷെ നേത്രപരിശോധനയാകാം, അതുപോലെ മറ്റ് ജനറൽ മെഡിസിനുള്ളതായ ക്യാമ്പുകളാകാം, ഹൃദയരോഗത്തിനുള്ള പ്രത്യേക സ്പെഷ്യൽ ക്യാമ്പുകളാകാം.
ക്ലബ് പ്രസിഡന്റ് ജോസഫ് ജോൺ നെടുവേലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ലബ് സെക്രട്ടറി ജോസഫ് തോമസ് നരിക്കുന്നേൽ സ്വാഗതം ആശംസിച്ചു.
ഇന്ന് ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈസ്മെൻ ക്ലബ് ഇലഞ്ഞിയുടെയും RCM Tripunithura ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടക്കുകയാണ്. ഈ ക്യാമ്പിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി ആശംസിക്കുകയാണ്. എന്റെ കാരണം ഇത്രയും മഴയും കാലാവസ്ഥാ പ്രതിസന്ധികളും ഉണ്ടായിട്ടും കൃത്യസമയത്ത് തന്നെ ഈ ഡോക്ടർ ടീം ഇവിടെ വരികയും നമ്മുടെ ഈ ഐ ക്യാമ്പ് വളരെ വിജയകരമായി നടത്താൻ വേണ്ടി എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഡോക്ടർ അപർണ കണ്ണിനുണ്ടാകുന്ന രോഗങ്ങളും പ്രശ്നപരിഹാരവും എന്നതിനെക്കുറിച്ച് വിശദീകരണവും നൽകി.
അതായത് വരുന്ന പവർ വ്യത്യാസങ്ങൾ, അതായത് ഷോർട്ട് സൈറ്റ്, കുട്ടികൾക്ക് വരുന്ന ഷോർട്ട് സൈറ്റ്, പിന്നെ കുറച്ച് 40 കഴിഞ്ഞാൽ വരുന്ന വെള്ളയത്തിന്റെ പവറുകൾ, അതുമെല്ലാം കണ്ണാടിയിലൂടെ തികച്ചും ഭേദമാക്കാൻ പറ്റുന്ന രോഗങ്ങളാണ്. അപ്പം തിമിരം, പവറിന്റെ പ്രശ്നങ്ങൾ, കണ്ണിന് വരുന്ന പവർ വ്യതിയാനങ്ങൾ, അതെല്ലാം നമുക്ക് ഈ ചെറിയ ക്യാമ്പിലൂടെ എല്ലാവരും നോക്കിയാൽ എല്ലാവർക്കും അതിനുള്ള ചികിത്സ പ്രതിവിധി കിട്ടും. പിന്നെ വരാവുന്നതാണ് ഏറ്റവും പ്രധാനമായ രണ്ട് രോഗങ്ങളാണ് ഷുഗറും പ്രഷറും. അതും നമ്മുടെ കണ്ണിന്റെ ഞരമ്പിനെ ബാധിക്കാം.
Y's Men director governor Binoy T Babu, Y's Men അംഗവും സെന്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂൾ ഡയറക്ടറുമായ ഫാദർ ജോൺ എറണാകുളത്തിൽ, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വൈസ്മെൻ അംഗവുമായ മാജി സന്തോഷ്, ക്ലബ് ട്രഷറർ കെ എം പോൾ എന്നിവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.